അപ്പം ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ കേട്ടോ. വേറെ ഒന്നല്ല, ഞങ്ങളുടെ യൂട്യൂബ് വരുമാനം വന്നിട്ടുണ്ട്. ഇത്ര സന്തോഷിക്കാൻ ഒരു കാരണമുണ്ട്. അതെന്തായാലും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ എമൗണ്ട് ഞാൻ ദേ കുഞ്ഞിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കണേ. എ ടി എമ്മിൽ പോയിട്ട് എടുത്തിട്ട് കുറച്ച് എമൗണ്ട് എടുത്ത് അപ്പം കുഞ്ഞിനെ കൊണ്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ ആ സന്തോഷം എക്സ്പ്രഷനൊക്കെയാണ് ഈ കാണുന്നത്. അതിന് കുറേ കാരണങ്ങളുണ്ട്. ഈ കഴിഞ്ഞ മാസത്തെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ആ സന്തോഷമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും കാണട്ടെ എല്ലാവരും.
അപ്പൊ നമ്മൾ രണ്ടാളും കൂടി സമ്പാദിച്ച് ഇപ്പോഴാണ് കിട്ടിയത്.
സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്, നല്ലൊരു വിഷമം വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഇത് മുന്നേ കുറച്ച് കാര്യങ്ങൾ
അയ്യാ, ഇതില് കുറച്ച് കഷ അത് ശരിക്കും നമുക്ക് ഇരുന്ന് പറയണം.
ഇരുന്ന് പറയണം. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ എന്തായാലും ഇടും,
എന്നാല് ഞങ്ങൾക്ക് ഇത്രയും സന്തോഷിക്കാൻ ചിലപ്പോ ആദ്യം കിട്ടിയിരുന്നുണ്ടാവില്ലായിരുന്നു.
ഉണ്ടാവില്ല.
ഇതിൽ ഇത്രയും മൂല്യായത് ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഇതായതല്ലേ അല്ലേ?
അതെ സത്യം. ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ആ ഒരു മാസം.
അതൊക്കെ കടന്നു വന്ന് ഓ, ഇതൊട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇരുന്ന് പറയണം, എന്നാലും എനിക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. ഇപ്പൊ വണ്ടിയിലായോണ്ട് ശരിക്കും പറയാൻ പറ്റില്ല.
നമുക്ക് ഇരുന്ന് പറയാം. എങ്ങനെയുണ്ട്? അതായത് ഞങ്ങ ഞാൻ എന്താ പറയാ,
അടിപൊളി. എന്നാ എന്നിട്ട്
ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു കേട്ടാ. ഞങ്ങൾക്കൊരു യൂട്യൂബ് വരുമാനം കിട്ടിയിട്ട് അപ്പൊ തന്നെ പോണം.
അപ്പൊ തന്നെ പോണെന്നുണ്ടായിരുന്നു.
അതായത് അപ്പൊ തന്നെ എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോകണം എന്നുള്ള ഇതുണ്ടായിരുന്നു. മലക്കപ്പാറിന്റെ ഉദ്ദേശം ഉണ്ടായിരുന്നു.
ആ,
അപ്പൊ അങ്ങനെ നമ്മുടെ വീടിന്റെ കുറച്ച് അടുത്തൊക്കെ, അടുത്തന്നല്ല അത്യാവശ്യം പോകാനുള്ള ഒരു മെയിൻ സ്ഥലം തന്നെ ആയിരുന്നുള്ളൂ.
യൂട്യൂബ് വരുമാനം ആ കൊല്ലം ഞാൻ അപ്പൊ തന്നെ പോണെന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ അതിന് നമുക്ക് സമയവും ഇപ്പൊ ഇത്രയില്ല. അപ്പൊ പിന്നെ പോകാൻ പറ്റിയത് ഇവിടെ മാത്രം.
ഇത് മാത്രമുള്ള
വേറെ ട്രിപ്പ് പോവും.
ആ അത് ഒരു രസം, ഇന്നത്തെ സന്തോഷം.
ഇത് പെട്ടെന്ന് ഇന്നത്തെ സന്തോഷം ആഘോഷിക്കാൻ.
അതിന് വീട്ടിലിരിക്കല്ലേ നല്ലത്. ഇങ്ങനെ
ആ,
പുറത്ത് പോയി നല്ല കാഴ്ചകൾ കണ്ട ആന കണ്ട് പോരാ.
അച്ഛനമ്മയെ വിളിച്ചു, അവര് വന്നില്ല.
അതൊന്നുമില്ല. ആ അമ്മയ്ക്ക് വൈകിട്ട് ഡോക്ടറെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഡോ ആ, അത് വന്നില്ല. ഞങ്ങള് പോവാ. എന്ത് ഭംഗിയല്ലേ?
എന്താ രസം.
എന്തൊക്കെ പോലെ മുടിയൊക്കെ വീട്ടില് കെട്ടുന്ന പോലെ കെട്ടി കേറി ഇരുന്ന് എന്തിനുണ്ട് കാണാലോ എന്ന് വെച്ചിട്ട്. ആ, അവിടെ നല്ല സൗണ്ട് ഉണ്ട് കേട്ടാ. ഉം.
എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ടോ? നമ്മ ഒരു ഒരു തെപ്പും പിടുത്താത്ത സംസാരം എന്ന് പറയൂലേ, എന്ത് പറയാ എന്ത് പറയണ്ട എന്താക്കണ്ട.
ആ ആ എന്തൊരു ഇത് ആ ഇത് ഭയങ്കര സന്തോഷം. എന്ത് സന്തോഷം പറയാൻ പറ്റില്ല. ആ ഷാനേനെ കാണിക്ക് ഇങ്ങനെ പേടിയിട്ട് കാട്ടൂട് പോകുമ്പോ അതാണ് ഞങ്ങൾ ഇങ്ങനൊക്കെ നോക്കണത്. ഞാൻ അല്ലേ എനിക്ക് കാണാണെങ്കിൽ വീഡിയോ എടുക്കല്ലേ?
ആന വരാൻ ആന കാണാൻ വീഡിയോ എടുക്കുക സെറ്റ്.
എന്താ ചേട്ടാ വിശക്കണ്ടാ?
അതായത് അവിടെ ഒന്നും കിട്ടില്ല. അപ്പൊ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചേക്കാണ്.
പിന്നെ നേരത്തെ ഫുഡ് കഴിച്ചു തന്നല്ലേ?
ആ,
നമ്മള് നേരത്തെ കഴിച്ചു. ഓ വെയിലുണ്ട്,
വെള്ളവും ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചേക്കാണ്.
തിരിച്ചു പോവാൻ പറ്റില്ല ഏട്ടാ. ആയ പറയാം വാ വാ.
തിരിച്ചു പോകാൻ പറ്റില്ല. പോ,
ആനനാണോ
ആന കണ്ടിട്ട് വരാം.
പോവാ നിക്കണ്ട. അപ്പൊ നമ്മളോട് അവിടെ പറഞ്ഞത് ആറു മണിയായ തിരിച്ചു വിടില്ല എന്നാണ് കേട്ടോ. അപ്പൊ
അപ്പൊ ഞാൻ ഞാൻ തിരിച്ചു വരാനായിരുന്നു പ്ലാൻ.
പ്ലാന്. അപ്പൊ ഇനി പൊള്ളാച്ചി വഴി
അപ്പൊ ആ പ്ലാൻ പൊള്ളാച്ചി വഴി ഇറങ്ങിയിട്ട് തൃശ്ശൂർക്ക് എത്തണം, പാലക്കാട് തൃശ്ശൂർ എത്തണം.
ആദ്യം തിരിച്ച് തിരിച്ചു പോവാന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, എന്തായാലും ഇറങ്ങി തിരിച്ചല്ലേ, കറങ്ങി പോയിട്ട് വരാന്ന് വെച്ചു.
എന്തെല്ലാം ഇറങ്ങിയതാണ്. അതന്നെ നൈറ്റ് അഞ്ച് മണിക്കൂർ ഹയർ
അഞ്ചു മണിക്കൂറല്ലേ, പക്ഷെ എത്തുമ്പോ വൈകും അതെനിക്ക് ടെൻഷൻ. ഇനി നാളെ നാളെ ട്രിപ്പ് ഉണ്ട്.
ടൂറുണ്ട്.
നാളെ ഫാമിലി എല്ലാവരുമായിട്ട് ട്രിപ്പ് ഉണ്ട്. അപ്പൊ ആ കൊഴപ്പില്ല, വണ്ടിയിൽ നമുക്ക് വണ്ടിയിലിരുന്നാലും ഇറങ്ങാലോ. ആ പോവാ
പോണ കാഴ്ചകളൊക്കെ കാണാം.
സ്റ്റാർട്ട് ചെയ്യാ.
ആന കാണാൻ പറ്റിയാ മതി.
അയ്യടയ്ക്ക് കാണണ്ട.
ഒരു പുലി,
എന്ത് അയക്കൊന്നിനും കാണണ്ട ഏട്ടാ, വെറുതെ പറയാ.
ഒരു പുലി ബിസ്ക്കറ്റ് പൊട്ടിക്കാം.
പോവാ. അപ്പൊ
ബിസ്ക്കറ്റ് അത് തനിയല്ലല്ലോ, വേറെ എന്തോ സാധനം ആണോ?
അതിന്റെ ഫേക്കാന്ന് തോന്നുന്നു. ഉം ടേസ്റ്റ് ഒക്കെ
പക്ഷെ അതിന്റെ ഫ്ലേവർ അല്ല, അതൊരു കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് കൂടുതലാ.
ഉം കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഫുഡൊക്കെ അടിച്ച് പയ്യെ കുരങ്ങനെ കൊടുക്കാം,
ഉം
കുരങ്ങത്തി കൊടുക്കാം.
ഉം എന്താ ഏട്ടാ പറഞ്ഞ?
ഏ
എന്താ പറഞ്ഞ?
ഞാൻ ഈ റോഡേ പണ്ട്
എന്നോട് പറഞ്ഞതേ ഈ റോഡ് വലിപ്പണ്ട് കുഞ്ഞാ, അത്ര പ്രശ്നമൊന്നുമില്ലാന്നാ പറഞ്ഞത്.
ആ ആ ചെറു
അപ്പൊ ഇപ്പൊ പറയാ ചെറുതാ റോഡ് ഇത്ര. എന്തോടാ തോന്നിയത് പണ്ട് വലിപ്പായിട്ട്?
പണ്ട് ചെറുതായിട്ട് റോഡ് വലുതായിട്ട് തോന്നി, ഇപ്പൊ വലുതല്ലേ ചെറുതായിട്ട് തോന്നി. അതാണ്.
ഉം നല്ല കാര്യം. ഭയങ്കര വീതി കുറവ് തന്നെയാ.
ആ ചെറുപ്പത്തിലായിരുന്നില്ല, അതാണ്.
ഒരു വണ്ടിക്ക് പോലെ സ്ഥലമുള്ളൂ അല്ലേ?
ഉം.
പോണില്ല ഇവര്. നമുക്ക് പോവാ. എന്താ
രണ്ട് കൊറേ ഉണ്ട്.
അറിയില്ല.
ആ ഒന്ന് രണ്ട് മൂന്ന്. ദേ.
ആ പോണു പോവാ. ഏട്ടാ ഉറങ്ങാൻ തീർന്നു. അതി വാ പോവാ. ഏട്ടാ വണ്ടി ചേട്ടാ.
മതി. ഇതാ നോക്കിയപ്പോ നന്നായി കാണും ബാക്കിലോട്ട്.
ആ കാണണ്ട, എനിക്ക് നോക്കിക്കോ ഞാൻ.
ഉം. വേണ്ട.
അയ്യവാ, ഞാൻ തല ഒന്ന് കൊത്തോ.
ഉം. എന്നാലും മൂന്നാന രണ്ട് അടുത്ത് പോയി. ഏട്ടാ, എന്താ പരിപാടി നിർത്തി?
വണ്ടി നിർത്തി. നമ്മളെ ഫ്രണ്ടില് മൂന്ന് വണ്ടി ഉണ്ട്, ആരാണെന്ന് അറിയില്ല.
രണ്ടെണ്ണം.
ആ രണ്ട് വണ്ടികള്. എന്താ നിർത്തിയത്? വല്ല ആന കാണണ്ട?
ഏ,
ഏ മയിലൊന്ന് കൊത്തും.
വേറെ നിർത്തി.
ആ എനിക്കറിയില്ല.
ഒരുപാട് ഫ്രണ്ട് പോകുന്നല്ല, അവരിടക്കിടക്ക് നിർത്തല്ലേ അല്ലേ?
അവിടെ ആന കാണണം, അതായിരിക്കും അത് നിർത്തിയത്.
ഇങ്ങനെ നിർത്തിയ ഡേഞ്ചറാ. അവരെങ്ങനെ നിർത്തിപ്പോണേ? നമുക്കൊരു ഫ്രണ്ടിൽ കൂടെ പോവാ.
അവിടെ ആന ഉണ്ടെന്നാ.
ബാക്കിലൊക്കെ അവരൊന്നും വണ്ടി എടുക്കാണ്ട് കളിക്കണേ ഏട്ടാ. നമുക്ക് ഒരു ഫ്രണ്ടിൽ കൂടെ പോയിട്ട് സമയം സ്ഥലം കിട്ടിയാ? ഏ
ദേ മയില്.
ഏട്ടനോട്
എന്താണാവോ
അല്ല.
നോക്കാ, എന്താ അറിയാല.
പിന്നെ നമ്മളെ വണ്ടി എനിക്ക് എനിക്ക് പേടി. ആനനെ കണ്ടിങ്ങനെ നിർത്തിയ പണി കിട്ടും.
മയിലൊന്ന് കൊത്തോ.
ഡേഞ്ചർ ഇവര് നിർത്തി നിർത്തി പോണത്.
ആ.
ഇപ്പൊ എന്തായി?
അപ്പൊ എന്താ സമയം പത്തര.
സമയം ഇപ്പൊ എത്ര? പത്തര.
കുതിരാനെത്തി.
എന്നാലും അടിപൊളിയായിരുന്നു ഇന്ന് കറക്കം.
അടിപൊളിയായിരുന്നിട്ടാ. ഒരാൾ കിടന്ന് ഉറങ്ങായിരുന്നു. എന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല.
എത്ര നേരം അത് പറയാം, എത്ര നേരം?
അരമണിക്കൂർ
ആ അതെന്താണ് അത്ര ഉറക്കം വന്ന് പിടിച്ചേക്ക? അതെന്താണ് കാരണം?
സിനിമ ഉണ്ട്.
ആ രാത്രിയൊക്കെ ഇന്ന് രാത്രി ഇരുന്ന് സിനിമ ആണ്, പിന്നെ ഉറക്കം വേ- ഉറങ്ങണ്ട മനുഷ്യേ. അപ്പൊ അരമണിക്കൂർ കിടന്ന് ഉറങ്ങി. അതാര് പറഞ്ഞിട്ട്?
ഞാൻ പറഞ്ഞട്ടെ,
ആ ഏട്ടൻ പറഞ്ഞിട്ട്. പറയണ്ടേ, ഞാൻ കൊറേ നേരം കിടന്ന് ഉറങ്ങി വരാം.
എന്തായാലും ട്രിപ്പ് ഒക്കെ അടിപൊളിയായിട്ടാ, സൂപ്പറായി.
അടിപൊളിയല്ലേ?
പിന്നെ ഇത്രയും കൊറേ കറങ്ങി,
എത്ര ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ കറങ്ങി കാറില്.
ആ ഒരുപാട് കറങ്ങി. പൊള്ളാച്ചി നിങ്ങള് എത്തനുണ്ടായില്ല.
ആ അയ്യോ അതൊക്കെ മടുത്ത്
ഹെയർ പിൻ അടിച്ചിട്ട് നാപ്പത് ഹെയർ പിന്നില് അങ്ങട് എണ്ണും. ആ ഒന്ന് രണ്ട് മൂന്ന്, അത് മടുത്ത് അത് മടുത്തുപോയി.
മടുത്ത് അത് ശരിക്കും മടുത്ത്. അവസാനം ആവുമ്പോ ഭ്രാന്ത് പിടിച്ച്.
അതേ സൂപ്പറായിട്ട് അത് കഴിഞ്ഞിട്ടുള്ള വഴി അടിപൊളിയായിരുന്നു.
ഇപ്പൊ ആ അത് കഴിഞ്ഞിട്ടുള്ള വഴികള് സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങക്ക് ഉറക്ക ക്ഷീണം ഇത്തിരി ഉണ്ടായിരുന്നു ഇന്നലെ സിനിമയൊക്കെ കണ്ട് കിടന്ന് ഉറങ്ങിയിട്ടില്ല കറക്റ്റ്.
അടിച്ചു പൊളിക്കുക.
അതിനാണ്, അല്ലാതെ കുഴപ്പമില്ല അല്ലേ?
ഞാൻ കുഴപ്പമില്ല,
ട്രിപ്പ് അടിപൊളി.
ട്രിപ്പ് അടിപൊളിയായിരുന്നു. കലക്കിട്ടുണ്ടായിരുന്നു ട്രിപ്പ്.
ഉം. ഇനി നാളെയും പോണം, അതാണ് ഒരു പ്രശ്നം.
അപ്പൊ നാളെ സത്യം പറഞ്ഞാ ടയേർഡായി.
അതിന് നമ്മുടെ മുഖമൊന്നും കാണുന്നില്ല കേട്ടോ. ഇപ്പൊ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടാണല്ലോ വണ്ടിയല്ലേ.
അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് ക്യാഷ് കിട്ടണ കാര്യങ്ങൾ കുറച്ച് പ്രശ്നങ്ങളായിരിക്കാന്ന്. അതെന്താന്ന് വെച്ചാ ഞങ്ങൾ ആദ്യം നമ്മുടെ അക്കൗണ്ട് നമ്പർ ചേഞ്ച് ചെയ്യണേന് ഏട്ടനൊരു പുതിയ അക്കൗണ്ട് എടുത്തിട്ട് പോയിട്ട് നമ്മൾ അത് കൊടുക്കുക ചെയ്തത്.
ഉം.
അപ്പൊ അത് കൊടുത്തപ്പോ നമ്മൾ അടിച്ചേല് എന്താ ഉണ്ടായത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കുറേ വട്ടം നോക്കിയിട്ടൊക്കെയാണ് അടിച്ചത്. പക്ഷെ രണ്ട് നമ്പർ തെറ്റി മാറിപ്പോയി.
രണ്ട് നമ്പർ അങ്ങോട്ട് മാറിപ്പോയി.
അതാണല്ലോ രണ്ട് നമ്പർ മാറിപ്പോയി. അപ്പൊ നമ്മൾ പേയ്മെന്റ് ഇരുപത്തൊന്ന് തൊട്ടൊരു ഇരുപത്തേഴ് ദിവസം ഇരുപത്തേഴാം തീയതി വരെ നമുക്ക് വരുമല്ലോ. പക്ഷെ ഞങ്ങൾ അത്രയും ദിവസം അപ്പൊ ഞങ്ങൾക്ക് അതിൽ ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ബാങ്കിലേക്ക് വിളിച്ച് ചോദിക്കും, ഇങ്ങനെ പേയ്മെന്റ് വല്ലതും വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ.
ഉം.
അതിന് ഇരുപത്തേഴാം തീയതി ഇപ്പോഴും വന്നിട്ടില്ല. അപ്പൊ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ ആഡ്സൻസിൽ ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ലാസ്റ്റ് നമ്പർ ഇങ്ങനെ ലാസ്റ്റ് നമ്പർ. അപ്പൊ നമ്മുടെ വിചാരം നമ്മുടെ ബാങ്ക് നമ്പർ തന്നെയാണ് ലാസ്റ്റ് അതെന്ന്. നമ്മൾ പക്ഷെ അത് പിന്നീട് ഒരു സംശയം വന്ന് നോക്കിയപ്പോ നമ്മുടെ അല്ല. അപ്പൊ ഞങ്ങള് ആകെ ടെൻഷനായി ബാങ്കിൽ പോയി.
ടെൻഷനായി.
ബാങ്കിൽ പോയപ്പോ അവര് പറഞ്ഞു ഇങ്ങനെ ഒരു അക്കൗണ്ട് ഇപ്പൊ ഇല്ലാന്നാണ് ഇല്ലാന്നാണ് പറഞ്ഞല്ലോ ആദ്യം.
ആ ആദ്യം ഇല്ലാന്ന് പറഞ്ഞു ഇങ്ങനെ.
ആദ്യം പറഞ്ഞു അങ്ങനെ അക്കൗണ്ട് ഇല്ല നമ്പറിൽ, അതുകൊണ്ട് അത് ആ ബാങ്കിൽ പോയി ഹോൾഡായി എടുക്കണ്ടാവെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ പകുതി സമാധാനമായി. പിന്നെ നോക്കിയപ്പോഴാണ് പറയണ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട് ഒറീസയിലെന്ന്.
ഒറീസയിലാണെന്നങ്ങ് പറഞ്ഞ ആകെ പോയി.
അത് ഭയങ്കര ടെൻഷനായി. അപ്പൊ ആ ബ്രാഞ്ച് ഒറീസയിലത്തെ ബ്രാഞ്ചിലേക്കാണ് പോയിന്ന് പറഞ്ഞത്. ഞങ്ങക്ക് ഭയങ്കര ടെൻഷനായിട്ടാ. എന്നിട്ട് നോക്കി പറഞ്ഞു ആ ബാങ്കിലേക്ക് കാശ് വ- വന്നിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്തു, അപ്പൊ പോണില്ല. അപ്പൊ എന്താ വെച്ചാ നം സ്വിഫ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ തെറ്റായോണ്ട് അവര് അത് ഇട്ട് കൊടുത്തിട്ടില്ല ആ ബാങ്കിലേക്ക്. അപ്പൊ അവര് പറഞ്ഞു ഇത്ര ദിവസം കൊണ്ട് റിട്ടേൺ പോവും, റിട്ടേൺ പോയിട്ട് അത് നിങ്ങൾക്ക് അപ്പൊ റിട്ടേൺ പോകുന്നു പറഞ്ഞു. റിട്ടേൺ പോവണത് കാണാനില്ല. എന്താ വെച്ചാ ബാങ്ക് അവധി. ആ സമയത്താണെങ്കിലോ ഫുള്ള് ബാങ്ക് അവധി, നാലഞ്ച് ദിവസമൊക്കെ ബാങ്ക് അവധി.
ബാങ്ക് അവധി, ഫുള്ള് ബാങ്ക് അവധി, നാല് ദിവസം കണ്ടിന്യൂസ്
നമ്മൾക്ക് ഇങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോഴും പറയുന്നത് ഇത്ര വർക്കിംഗ് ഡേയ്സ്, ഇത്ര വർക്കിംഗ് ഡേയ്സ്. ആകെ ടെൻഷനായി. എന്നാലും നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ ശരിക്കും വിചാരിച്ചു നഷ്ടപ്പെട്ടു. അത് നമ്മളത് വിചാരിച്ചിട്ട് നമ്മളും കുറെ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചു.
നഷ്ടപ്പെട്ടു വിചാരിച്ചു. കാരണം കൊറേ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അത അതൊക്കെ ഡ്രോപ്പ് ചെയ്യേണ്ട വന്ന്.
ആകെ
വേറൊന്നല്ല, നമ്മ ഈ പറഞ്ഞ പോലെ ഫോൺ എടുക്കല്, ആ
ഫോൺ എടുക്കല് ഇന്നിപ്പോ നമ്മള് ഫോൺ എടുക്കാൻ പോവാ. ഫോൺ എടുക്കാനെന്ന് വെച്ചാ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു യൂട്യൂബ് റവന്യൂ കൊണ്ട് തന്നെ എടുക്കണത്. അപ്പൊ അത് നമ്മള് പ്രതീക്ഷിച്ചു. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എനിക്കേതായി കുറച്ച് കാര്യം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ നമ്മളതായ കാര്യങ്ങളും പിന്നെ പെട്ടെന്നുണ്ടായ കല്യാണത്തിന്റെ ഇതും അതൊക്കെ നമ്മ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് സഡൻലി, കാരണം ഈ മാസം നമ്മ വെച്ചിരുന്നല്ലേ, പെട്ടെന്നായപ്പോള്ള ആ കാശിന്റെ പ്രോബ്ലം ഒക്കെ വന്നപ്പോ ആകെ നമ്മ സത്യം പറഞ്ഞ വിഷമായി പോയി.
ആ നമ്മളിപ്പോ ഉം നമ്മള് മെയിലാണല്ലോ നമ്മള്. അപ്പൊ നമ്മള് കൊറേ പ്ലാൻ ചെയ്ത് വെച്ചതൊന്നും നടന്നില്ല. അപ്പൊ പെട്ടെന്ന് ഭയങ്കര ടെൻഷനായി. പിന്നെ നമുക്ക് ടെൻഷനായി, ഇനി ഈ എമൗണ്ട് റിട്ടേൺ വരില്ലേ, മറ്റാളുടെ അക്കൗണ്ടിൽ പോവോന്നൊക്കെ ഒരു പേടി വന്നു.
പോവോന്നൊക്കെ ഉള്ളൊരു പേടി വന്നു.
പക്ഷെ പോയില്ല.
പോയില്ല.
അവസാനം നമുക്കത് മാർച്ചിൽ അയച്ച എമൗണ്ട് ഏപ്രിൽ പതിനാറാം തീയതി പിന്നെ യൂട്യൂബ് അയച്ചു.
ആഴ്ച
യൂട്യൂബ് പിന്നെ അയച്ചിട്ട് ഞങ്ങൾക്ക് അടിക്കുന്നത് പിന്നെ ഫെയിൽഡ് ഫെയിൽഡ് എന്ന് കാണിച്ചു.
പിന്നെ ഫെയിൽഡ്.
അപ്പൊ ഞങ്ങള് ഭയങ്കര ടെൻഷൻ അടിച്ചു. പക്ഷെ സത്യത്തിൽ വന്നത് ഫെയിൽഡ് ആയ എമൗണ്ട് അവര് റിട്ടേൺ പോയിട്ട് അത് നമുക്ക് അയച്ചു എന്നാണ് വന്നത്. പക്ഷെ ഞങ്ങളാകെ നോക്കി ഫെയിൽഡ് എന്ന് കാണിച്ചപ്പോ നമ്മളാകെ ടെൻഷൻ അടിച്ചു. നമ്മൾ കുറെ ആൾക്കാരെ അതിലിടയിൽ ഹെൽപ്പ് ചെയ്തു ട്ടാ.
ആ കൊറേ പേര് നമ്മ ഹെൽപ്പ് ചെയ്ത്, കൊറേ പേര് നമ്മ വിളിച്ച് ചോദിച്ച്,
ആ നമ്മുടെ ഇപ്പൊ പുള്ളോത്തി ചാനലത്തെ സലൂൺ ചേട്ടൻ അവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തു. ഇവ ചേച്ചി ഉണ്ട്, അവരൊക്കെ കൊറേ ഹെൽപ്പ് ചെയ്തു. ഞങ്ങൾ അവരോടൊക്കെ ചോദിച്ച് ഓരോ അവരുടെ ബുദ്ധിമുട്ടിക്ക് ഏട്ടന്റെ ഫ്രണ്ട്സ് ആയാലും ആ
കൊറേ പേര് ഞങ്ങൾ എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ആ ഷിനാദും പിന്നെ ഫ്രണ്ടിന്റെ ഒരു ഹസ്ബൻഡും എച്ച് എം വർക്ക് ചെയ്യണ അവരൊക്കെ എല്ലാരും കൂടെ ജിബിനും അങ്ങനെ കൊറേ പേര്, ജിബിൻ ചേട്ടൻ ബാങ്ക്
ഒക്കെ ആ അത് എല്ലാരും കൂടിയിട്ട് നമ്മുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അപ്പൊ ഫെയിൽഡ് ആയി പറയുമ്പോ പിന്നെയും ടെൻഷനായി. പിന്നെ ഇരുപത്തി മൂന്നാം തീയതി അല്ലേ, ഇരുപത്തി മൂന്നാം തീയതി ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ നോക്കിയപ്പോ അത് നമ്മുടെ ഈ മാസത്തെ മന്തിലെ എമൗണ്ട് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ നമുക്ക് ഇതുവരെ എമൗണ്ട് വരാത്ത ടെൻഷനായിരുന്നു, ഇനി എന്തെങ്കിലും ഇഷ്യൂസ് കാണിക്കോ എന്നൊക്കെയുള്ള ടെൻഷനായിരുന്നു.
നമ്മ മറന്ന് സത്യം പറഞ്ഞാല് ആ ഒരു മാസത്തെ നമ്മ കയ്യിന്ന് പോയി.
ആ മറ്റേ എമൗണ്ടിന്റെ കാര്യം ഞാൻ മറന്നു. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ മെയിലാണ് ഇങ്ങനെ പെട്ടെന്ന് ഒരു മെയിൽ കണ്ടു. അപ്പോഴാണ് ഞാൻ ആ എമൗണ്ട് അയച്ചിട്ടുണ്ടല്ലോ. പിന്നീട് കാണുന്ന ഫെയില് ഫെയിൽഡ് ആയിരുന്നു. അപ്പൊ ഭയങ്കര പിന്നെയും ടെൻഷനായി. പിന്നെ സന്തോഷിച്ചിട്ട് പിന്നെ ആകെ ടെൻഷനായി.
അതന്നെ.
നമുക്ക് സന്തോഷിക്കാൻ ടൈം കിട്ടുന്നില്ല. സന്തോഷിക്കുമ്പോഴേക്കും നമ്മൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പൊ നമുക്ക് ആകെ ടെൻഷനാവും.
അപ്പൊ ആ ടെൻഷനാവും. അപ്പൊ ഓരോരുത്തരെ വിളിച്ച് ചോദിക്കും.
ആ ആ അപ്പൊ അവരിനെ എല്ലാരും ബുദ്ധിമുട്ടിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നീട് നമുക്ക് പെട്ടെന്ന് ഇരുപത്തിമൂന്നാം തീയതി ഞാൻ ഇങ്ങനെ ഒരു മെസ്സേജറിൽ എടുത്ത് നോക്കിയപ്പോ ഇങ്ങനെ എമൗണ്ട് ഒരെണ്ണം വന്ന് എടുക്കേണ്ടത് ബാങ്കിക്ക് വന്നിട്ട് ബാങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വന്നു.
ആ വന്ന് കിടക്കണ്ട്.
അപ്പൊ ഞങ്ങളൊന്ന് വിളിച്ചു ചോദിച്ചപ്പോഴാ പറയുന്നത് നമ്മുടെ ഈ മന്തിലത്തെ എമൗണ്ടും ആ എമൗണ്ടും കൂടിയിട്ട് വന്ന് എടുക്കുന്നുണ്ട്, നാളെ തരാ, നാളെ ആ ബാങ്കിൽ ഇട്ടുതരാന്ന് പറഞ്ഞു അക്കൗണ്ടിലേക്ക്.
ആ ഒരുമിച്ച് ഉണ്ട്. അമ്മ ഓൾറെഡി അമ്മ അക്കൗണ്ട് നമ്പറൊക്കെ മാറ്റിയിട്ടാ മാറ്റിയിട്ടുണ്ടായിരുന്നു.
ആ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മള് തെറ്റിന്ന് അറിഞ്ഞ അന്ന് തന്നെ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു.
നമ്മ ഫുള്ള് മാറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത്.
അപ്പൊ നമ്മുടെ ബാങ്കിക്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് പറഞ്ഞു. പിറ്റേ ദിവസം ഇരുപത്തിനാലാം തീയതി ഞങ്ങൾക്ക് ഒരു എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു. എൻഗേജ്മെന്റ് പോയിട്ട് ഞങ്ങളുടെ മനസ്സ് ഫുള്ള് ബാങ്കിലായിരുന്നു. എന്താ വെച്ചാൽ നമുക്കത് ഒരു പറയില്ല, ഇപ്പൊ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും പേടിയാന്ന് പറയുന്ന പോലത്തെ അവസ്ഥയായിരുന്നു. നമുക്കത് കിട്ടുമോ ഇല്ലേ എന്നുള്ള ടെൻഷനായിരുന്നു. ഇരുപത്തി മൂന്നാലാം തീയതി ഞങ്ങള് എൻഗേജ്മെന്റ് കഴിഞ്ഞ് നേരെ ബാങ്കിൽ പോയി, എ ടി എമ്മിൽ പോയി ബാലൻസ് ചെക്ക് ചെയ്തു. അപ്പൊ ഞങ്ങൾ ഗൂഗിൾ പേ തുടങ്ങിയതാ തന്നെ നമുക്ക് ആ ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു.
അതന്നെ.
പക്ഷെ എമൗണ്ട് കാണിച്ചില്ല.
ആ കാണിച്ചില്ല.
അതും നമുക്ക് കാണിച്ചില്ല. ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞു, എമൗണ്ട് കാണിച്ചില്ല. അപ്പൊ നമുക്ക് പിന്നെയും അയ്യോ എത്ര ക്രെഡിറ്റ് ആയി എന്താന്നൊന്നും അറിയില്ലല്ലോ. നമ്മുടെ ഊഹത്തിലൊരു എമൗണ്ട് ഉണ്ട്, പക്ഷെ അതായിണ്ടോ നമുക്ക് അറിയില്ലല്ലോ. നമ്മള് പോയി ബാലൻസ് ചെക്ക് ചെയ്തപ്പോ ആണ് ഹാപ്പി ആയത്.
അയ്യോ,
ആ നേരത്ത് സത്യം പറഞ്ഞ എന്തൊരു അല്ലേ.
എവിടേക്കും പോരാ.
ആ അപ്പൊ തന്നെ ഞങ്ങള് ട്രിപ്പും പോയി. ആ ട്രിപ്പിന്റെ വീഡിയോ ആണിത്.
ആ അതാ സം ആ സന്തോഷത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളത് കാരണം.
ആ നമുക്ക് ഈ റവന്യൂന്റെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ഇത് പറയാന്ന് വെച്ചിട്ടാ.
ആ
അപ്പൊ നമ്മൾ ഈ മന്തിൽ കുറെ വീഡിയോസും കുറവായിരിക്കും നമ്മുടെ ചാനലില്.
കുറവായിരിക്കും.
എന്താ വെച്ചാ ഞങ്ങള് റവന്യൂ വരുമോ ഇല്ലേന്ന് അറിയാണ്ട് നമ്മൾ കുറെ വീഡിയോസ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ വെച്ചിട്ട് നമ്മള് ഓരോന്ന് പിന്നെ അതിന്റെ ശരിയാക്കുന്ന കാര്യങ്ങള് തിരക്ക്, ആകെ ടെൻഷൻ, കുറെ ദിവസങ്ങള് ഫുള്ള് ടെൻഷനായിരുന്നു.
ടെൻഷൻ. ഞാൻ മറന്നു, ഞാനല്ല യൂട്യൂബ് മറന്നു.
ആ ഏട്ടാ യൂട്യൂബിലെ ഒരു വിശ്വ ഒരു പെട്ടെന്ന് ഏട്ടനെ ഒരു വിശ്വാസമില്ലാണ്ടായി പോയി. എന്താ ചേട്ടനെ അറിയില്ലല്ലോ ഇതുവരെ എമൗണ്ട് വന്നിട്ട്.
ആ ഞാൻ പോ ആ അ- ഞാൻ അത് വിട്ട് കളഞ്ഞു.
ഞാൻ പറഞ്ഞു ഞാൻ പ്ര- എന്റെ മനസ്സിൽ പക്ഷെ ഒരു പ്രതീക്ഷയുണ്ട്, പോയാലും റിട്ടേൺ അവര് പിന്നെയും അയക്കും എന്ന് എന്റെ മനസ്സിൽ പ്രതീക്ഷയുണ്ട്.
ഞാൻ അപ്പൊ എന്റെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി.
പക്ഷെ ഞാൻ അത് പറയാൻ നിന്നില്ല. ഇനിയും പ്രതീക്ഷിപ്പിച്ച് പ്രതീക്ഷ കൊടുത്തിട്ട് അതില്ലാന്ന് അറിയുമ്പോ പിന്നെയും നമ്മൾ ടെൻഷൻ ആവില്ലേ. നമ്മൾക്കാണെങ്കിൽ ഒരു നിമിഷം നമ്മൾ എന്തെങ്കിലും ഇതേപോലെ എമൗണ്ട് കാണും, സന്തോഷിക്കും, അപ്പളേക്കും പിന്നെ എന്തെങ്കിലും ചെറുത് കാണും, അപ്പൊ നമ്മൾക്ക് ടെൻഷനാവും.
കാണും, ടെൻഷനാവും.
അങ്ങനെ ആയിരുന്നു.
സത്യം പറഞ്ഞാ അക്കൗണ്ടിൽ കേറുന്ന വരെ നമുക്ക് ടെൻഷനായിരുന്നു.
പിന്നെ പിന്നെ
അക്കൗണ്ടിൽ കേറി ഇപ്പൊ സമാധാനമായി. അപ്പൊ അതാണ് നമ്മൾ ഈ മന്തില് വീഡിയോസും കുറച്ച് കുറവായിരുന്നു. ഇങ്ങോട്ട് കറക്റ്റായി വരും. ഇന്ന് എനിക്ക് അതിന് ഹാപ്പിയുള്ള ദിവസമാണ്. എന്റെ സ്വപ്നമായ ഒരു ഐഫോണ്, എന്റെ ഒക്കെ കൊറേ നാളത്തെ സ്വപ്നമായിട്ട് ഒരു ഐഫോണ്.
അതന്നെ.
അപ്പൊ അത് എടുക്കാൻ പോവാ അല്ലേ?
എടുക്കാൻ പോവാ.
അതിന്റെ ഒരു സന്തോഷം ഉണ്ട് കേട്ടാ. ഞാൻ ഒരുങ്ങിയൊക്കെ ഇരിക്കാണ്. എറണാകുളത്ത് പോയിട്ട് ആ കാര്യങ്ങൾ ശരിയാക്കണം. അപ്പൊ പോവാ, ബൈ.
പോവാ. ബൈ.